കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ചലച്ചിത്ര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട നടൻ വിനായകൻ നടത്തുന്ന ചില പരാമർശങ്ങൾ അശ്ലീല പരാമർശങ്ങളൊക്കെ കേരളത്തിൻ്റെ പൊതുസമൂഹം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാൽ പല ഘട്ടങ്ങളിലും പല വിഷയങ്ങളുണ്ടാകുമ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും എന്നാൽ നിയമപരമായി ചെറിയ വകുപ്പുകൾ ഒരു ചലച്ചിത്ര താരം എന്നുള്ള പ്രിവിലേജ് കൊടുക്കുന്നു എന്നുള്ളത് ആണ് നമ്മളന്നൊക്കെ കരുതിയിരുന്നത് അപ്പോൾ അത്തരത്തിൽ ചെറിയ വകുപ്പുകളൊക്കെ ചുമത്തി അദ്ദേഹത്തിൻ്റെ സ്റ്റേഷൻ ജാമ്യത്തിലൊക്കെ വിടുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് അത് മാധ്യമങ്ങളെല്ലാം പലപ്പോഴായി പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാലില് പൊതുസ്ഥലത്ത് പ്രശ്നം ഉണ്ടാക്കി അത് നമ്മുടെ സി എസ് എഫ് ഉദ്യോഗസ്ഥരുമായി ഹൈദരാബാദ് യാത്രയിൽ അവിടെ ഉണ്ടായത് അവിടെ കേസെടുത്തിട്ടുണ്ട് അന്ന് ജാമ്യം കിട്ടിയിട്ടുണ്ട് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫ്ളാറ്റിൻ്റെ അവിടെ നഗ്നതാ പ്രദർശനം നടത്തിയ രീതിയിൽ കേസെടുത്തിട്ടുണ്ട് അന്ന് അന്ന് കേസെടുത്തില്ല അന്ന് പരാതി ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിനെതിര കേസെടുത്തില്ല പക്ഷേ അന്ന് പോലീസ് സ്റ്റേഷനിൽ കാട്ടിക്കൂട്ടിയ വിഷയം അതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടിട്ടുള്ളതാണ് അന്ന് പക്ഷേ കേസെടുത്തില്ല അദ്ദേഹത്തെ പിന്നെ വിട്ടിട്ടുണ്ട് അതുപോലെ മീ ടു കേസ് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിന്നെ ഉണ്ടായ വിവാദങ്ങളിലും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ശക്തമായി വന്നിരുന്നു അതിനെതിരെ അദ്ദേഹം പ്രതികരിച്ചതും വളരെ മോശപ്പെട്ട രീതിയിലുള്ള പ്രതികരണങ്ങളുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബഹുമാനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് നടത്തിയ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ ഇട്ടിട്ടുണ്ട് ഐ ടി സി വൺ ഫിഫ്റ്റി ത്രീ ടു നയൻറ്റി സെവൻ വൺ ട്വൻറ്റി സെക്ഷനുകളൊക്കെ ഇട്ട് കേസ് എടുത്തിട്ടുണ്ട് പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബം ബൊമാനായി ഇന്നത്തെ പുതുപ്പള്ളി എം എൽ എ ചാണ്ടിയമ്മൻ അടക്കം അദ്ദേഹത്തിന്റെ കുടുംബം എടുത്ത ഒരു നിലപാട് അദ്ദേഹത്തോട് ആ തരത്തിലുള്ള ഒരു സമീപനമായി മുന്നോട്ട് പോകണ്ട എന്നുള്ള ഒരു നിലപാടായിരുന്നു അന്ന് എടുത്തത് അതുപോലെ തന്നെ ഒട്ടേറെ വിഷയങ്ങൾ ഇത് പരസ്യമായി പൊതുരംഗത്ത് വന്നിട്ടുള്ളതും എന്നാൽ രഹസ്യമായി ഒതുക്കി തീർക്കപ്പെട്ടിട്ടുള്ളതുമായ ഒട്ടേറെ കേസുകൾ വിനായകനെതിരെ ഉണ്ടായിട്ടുണ്ട് അന്നൊക്കെ ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള ഒരു തരത്തിൽ അദ്ദേഹത്തിന് കിട്ടുന്ന പ്രിവിലേജ് അദ്ദേഹം മുതലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു പക്ഷേ അത് കഴിഞ്ഞു വരുന്തോറും ദൈനംദിനം അദ്ദേഹം ഒരു ട്വൽ പേഴ്സണാലിറ്റി കാണിക്കുന്നു എന്നുള്ള ഒരു ഭാഗമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് കാര്യം ഈ തൊട്ടടുത്ത ദിവസം ബഹുമാനായ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെയും അതുപോലെ തന്നെ മലയാളികളേറെ ആദരിക്കുന്ന കെ ജെ യേശുദാസിനെയുമൊക്കെ പറ്റി നടത്തിയ പരാമർശങ്ങൾ ഇപ്പോൾ നമുക്ക് ആർക്കും ആർക്കെതിരെയും ഏത് തരത്തിലുമുള്ള പ്രതികരണം നടത്താം പക്ഷേ ആ നടത്തുന്ന പ്രതികരണങ്ങൾക്കൊരു അതിർവരമ്പുണ്ടാകണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇത് വിനായകൻ നടത്തുന്നത് അതിർവരമ്പുകളുടെ എല്ലാ സീമയും ലംഘിച്ചുകൊണ്ട് ഏറ്റവും മോശമായ അറപ്പുളവാക്കുന്ന ഭാഷയിൽ പ്രതികരണങ്ങൾ നടത്തുമ്പോൾ ആ പ്രതികരണങ്ങൾക്ക് സ്വാഭാവികമായും ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള പ്രിവിലേജ് മാത്രമല്ല അദ്ദേഹത്തിന് കിട്ടുന്നത് അദ്ദേഹത്തിന് കിട്ടുന്ന പ്രിവിലേജ് ആയിസത്തിന്റെ പ്രിവിലേജാണ് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിവിലേജ് ആണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ മനസ്സിലാകുന്നത് കാര്യം കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട കേരള ഡി ജി പിക്ക് അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെയും കെ ജെ യേശുദാസിൻ്റെയും വിഷയത്തിൽ പരാതി നൽകിയിട്ട് അതിൻ്റെ തുടർ നടപടികൾക്ക് ഒരു തരത്തിലും ഉള്ള നയം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല അത് മാത്രമല്ല അദ്ദേഹത്തെ സഹായിക്കുന്ന തരത്തിലേക്ക് വേണ്ടിയിട്ടുള്ള സമീപനങ്ങൾ എടുക്കുന്നു അതിൻ്റെ ഭാഗമായി അദ്ദേഹം ബോധം വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഡ്യൂ പേഴ്സണാലിറ്റിയാണ് ഇതിൻ്റെ വിഷയം അധികമായ ഡ്രഗ്സിന് അടിമപ്പെട്ട് ലഹരിക്കടിമപ്പെട്ട് അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ ആ കോപ്രായങ്ങൾ തെമ്മാണിത്തരങ്ങൾ അത് കഴിയുമ്പോൾ അദ്ദേഹത്തിന് ബോറം വിഴുമ്പോൾ അദ്ദേഹം സോറി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു അതിട്ട് വീണ്ടും അദ്ദേഹം വീണ്ടും അടിമപ്പെട്ടു ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ ഏറ്റവും അറപ്പുളവാക്കുന്ന ഭാഷയിൽ നിങ്ങൾ അത് വായിച്ചു കാണുമെന്ന് വിശ്വസിക്കുകയാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ് ഏറ്റവും അറപ്പുളവാക്കുന്ന ഭാഷയിൽ പ്രതികരിക്കാവുന്നതിന്റെ ഏറ്റവും മോശപ്പെട്ട ഭാഷയിൽ അത് പ്രതികരിച്ചു അതുമൊരു വനിതാ മാധ്യമ പ്രവർത്തകരാണ് പ്രതികരിച്ചു മൂന്ന് സംഘടനകൾ മൂന്ന് പേർ പരാതിയുമായി പോയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു മാധ്യമ പ്രവർത്തന രംഗത്തുള്ള ആളുകൾ തന്നെ അതിൽ പരാതി കൊടുത്തിട്ടുണ്ട് ആക്ടിവിസ്റ്റുകൾ പരാതി കൊടുത്തിട്ടുണ്ട് ഇതുവരെയും അതിനകത്തൊരു എഫ്ഐആർ ഇട്ട് കണ്ടിട്ടില്ല അവരെയും അദ്ദേഹത്തിന് കിട്ടുന്ന പ്രിവിലേജ് ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം അദ്ദേഹത്തിന് കിട്ടുന്ന പ്രിവിലേജ് എന്ന് പറയുന്നത് ചലച്ചിത്ര താരത്തിന്റെ പ്രിവിലേജ് അല്ല അത് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രിവിലേജാണ് സ്ത്രീത്വത്തെ അപമാനിച്ചാൽ ഒരു വനിതയ്ക്ക് നേരെ ഇങ്ങനെ ഒരു എസ് എഫ് വർഷം ചൊരിഞ്ഞാൽ കേരളത്തിൽ എന്തായിരിക്കും നടക്കുന്നത് ഏത് വകുപ്പിട്ടാണ് കേസെടുക്കാനുള്ളത് എന്തെങ്കിലും അണങ്ങിയോ ഇതുവരെ അറങ്ങിയിട്ടില്ല അത് മാത്രമല്ല അദ്ദേഹം നടത്തിയ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണ് എന്തെങ്കിലും ഒരു കാര്യം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം കൊണ്ടെത്തി നിൽക്കുന്നത് എല്ലാ തോന്നിവാസങ്ങളും കാണിച്ചിട്ട് ദഹ്മാണിത്തരങ്ങളും കാണിച്ചിട്ട് അതിനവസാനം ജാതിയുടെ ഒരു മേലങ്കി എടുത്തണിഞ്ഞു ആ ജാതിയുടെ മേലങ്കി മേലങ്കിയെടുത്തണിഞ്ഞ് സവർണനാണ് അവർണനാണ് എന്നുള്ള വേർതിരിവ് ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നൊരവസ്ഥ ആ അവസ്ഥ കേരളത്തിന്റെ സാംസ്കാരിക കേരളത്തിന് അഭികാമ്യമാണോ എന്ന് ചിന്തിക്കേണ്ടത് ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളെ പോലെ തന്നെ സർക്കാരുകളുമാണ് അദ്ദേഹം അവസാനമായി പറഞ്ഞു നിർത്തിയ വാചകങ്ങൾ തന്നെ മാധ്യമത്തിൽ ഇപ്പോൾ എടുത്ത് പരിശോധിച്ച കാണാൻ കഴിയും സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ അത് തന്നെ വ്യക്തമായ എല്ലാ തോന്നിവാസങ്ങൾക്കും ജാതിയുടെ മേലം കേട്ട് തണിയുന്നത് മഹാരായ അയ്യങ്കാളിയും അതുപോലെ തന്നെ ഡോക്ടർ അംബേദ്കറും ഒക്കെ അതിസ്ഥിത വർഗത്തിന് വേണ്ടി പോരാടുമ്പോൾ ആ പോരാട്ടത്തിൽ അവർ പങ്കുവഹിക്കുമ്പോൾ അവർ അവരുടെ സമുദായത്തിൽ നിന്ന് പലതരത്തിലുള്ള ആളുകൾ ഉയർന്നു വരണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണെങ്കിൽ അതിൻ്റെ പിന്തലക്കാരെ വളർത്തിയെടുക്കേണ്ട സമുദായം ആ സമുദായത്തിൽ ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു ഞാൻ ഒരു കലാപം മണ്ണി ആരാധകനായിരുന്നു പാട്ട് പക്ഷെ പാട്ട് കേൾക്കുന്ന സമയത്തോ ആ അതിനെപ്പറ്റി പഠിക്കുന്ന സമയത്തോ അത് കേട്ട് തുടങ്ങുന്ന കാലഘട്ടത്തിലോ അദ്ദേഹത്തിന്റെ ജാതിയോ മതമോ ഒന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല അത് നോക്കാതെ തന്നെ അദ്ദേഹത്തെ സ്നേഹിച്ചവരാണ് അദ്ദേഹത്തിന്റെ മരണത്തിൽ സങ്കടപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമോ ജാതിയോ ഞങ്ങൾക്ക് വിഷയമില്ലായിരുന്നു അതിനുശേഷം വേണന്റെ വിഷയമൊന്നും വേടന്റെ വിഷയം ഇപ്പൊ നിയമപരമായിട്ട് വേടനുമായി ബന്ധപ്പെട്ട കേസുകളിലേക്ക് ഞാൻ കിടക്കുന്നില്ല കാര്യം അത് എന്താണെന്നുള്ളത് പിന്നെ സ്വാഭാവികമായി പോലീസിന്റെ കയ്യിലുള്ള വിഷയങ്ങളാണ് അത് ഞാൻ പക്ഷേ വേടൻ ഈ പ്രശ്നം വന്നപ്പോ ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി ആദ്യമായി കേരളത്തിൽ വേടനെ അനുകൂലിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാണ് ഞാനാണ് പിന്തുണ നൽകിക്കൊണ്ട് അത് അദ്ദേഹം ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് ചെയ്ത തെറ്റിന് ക്ഷമ ചോദിച്ച സമയത്താണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് അത് അദ്ദേഹത്തിന്റെ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സമീപനം ശരിയല്ല എന്ന് സ്വയം തോന്നിയത് കൊണ്ട് ചെയ്ത പിന്നെ ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് സ്വാഭാവികമായും അങ്ങനെയുള്ള ആളുകൾ ഒരു മാതൃകയാണ് ആ മാതൃകകൾ നിലനിൽക്കുമ്പോഴാണ് ആ സമുദായത്തിന്റെ കാര്യം പറഞ്ഞു തന്നെ ഉള്ള റോനിവാസങ്ങൾ മൊത്തവും കാണിച്ചിട്ട് ഇത് സമുദായം ഇതായത് ജാതി ഇതായത് എന്നെ അടച്ച് ആക്ഷേപിക്കുന്നു എന്നുള്ള തരത്തിൽ പറയുന്നത് അഭികാമ്യമല്ല എന്നുള്ളത് വിനായകനോട് പറയുകയാണ് അതോടൊപ്പം തന്നെ ചലച്ചിത്ര മേഖലയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഇടക്കാലത്ത് ചർച്ച ചെയ്യപ്പെട്ട ആളാണല്ലോ അദ്ദേഹത്തിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയായിരുന്നു പക്ഷെ അദ്ദേഹത്തിന് തന്നെ തോന്നി അത് അത് അപകടത്തിലേക്ക് പോകും എന്ന് തോന്നിയ സമയത്ത് അദ്ദേഹം ചെയ്തതെന്താണ് ചികിത്സയ്ക്ക് വിധേയനാകണം എന്ന് പോലീസിനോട് പറഞ്ഞു അദ്ദേഹം ചികിത്സ നടത്തി ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു നല്ല തരത്തിൽ തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഒരാൾ ആവശ്യപ്പെട്ടില്ല എങ്കിൽ വിനായകൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ പൊതുശല്യമായി ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു ഡ്യൂൽ പേഴ്സണാലിറ്റി ഡ്രഗ്സിന്റെ അമിതമായ ഉപയോഗം കാരണം ഡ്യൂവൽ പേഴ്സണാലിറ്റി കാണിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള തരത്തിൽ പോലീസ് സ്വയം കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിച്ച് സൈബർ ആക്ടിന്റെ എല്ലാ ശക്തമായ നടപടികളും കൈകൊണ്ട് ക്രിമിനൽ നടപടികളും കൈക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് പകരം മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത് ഞാൻ വളരെ വ്യക്തമായി പറയുന്നു ഏറ്റവും നല്ലൊരു കലാകാരനാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കലാകാരനാണ് ലോകം ഉറ്റുനോക്കിയ രജനീകാന്തിനോടൊപ്പം അഭിനയിച്ചുകൊണ്ട് ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരാളാണ് അങ്ങനെ ഒരാള് ഇപ്പൊ നോക്കിയാൽ ആ രജനീകാന്തിന് തന്നെ മോശപ്പേരുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു അങ്ങനെ ഒരാളെ സ്വാഭാവികമായും കേരളത്തിന് ആ കലാകാരനെ നഷ്ടപ്പെടാൻ പാടില്ല അപ്പൊ ചെയ്യാനുള്ളതെന്നാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്ത് അദ്ദേഹത്തിന്റെ മാനസിക നില പരിശോധിച്ച് അദ്ദേഹത്തിന് ഒരു നല്ല ചികിത്സാ സംവിധാനത്തിലേക്ക് കൊണ്ടുപോയി അദ്ദേഹത്തിന് ഒരു ചികിത്സ കൊടുക്കണം ആ കൊടുത്തുകൊണ്ട് ആ കലാ കലാകാരനെ തിരിച്ചു കൊണ്ടുപോരുവാൻ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് അതൊക്കെ കാണിച്ചുകൊണ്ടാണ് പരാതി കൊടുത്തത് പക്ഷേ ഈ പരാതികൾ നിലനിൽക്കുമ്പോഴും അദ്ദേഹത്തിന് ഒരിഞ്ചി തൊടാതെ അദ്ദേഹത്തിന് ഒരിഞ്ചി തൊടാതെ അടുത്തും വീണ്ടും വീണ്ടും വലിയ തെറ്റുകളിലേക്ക് അദ്ദേഹത്തെ വലിച്ചെടുക്കുകയാണ് ഇതിന്റെ അവസാനം സംഭവിക്കാൻ പോകുന്നത് മയക്കുമരുന്ന് മദ്യ എല്ലാത്തിന്റെയും ഉപയോഗം കൊണ്ട് ഒരു കലാകാരനെ നഷ്ടപ്പെടുന്നുവെന്ന് മാത്രമല്ല കേരളത്തിൽ ഒരു പൊതുശല്യത്തെ വളർത്തിയെടുക്കുന്നുവെന്ന് മാത്രമല്ല ഏറ്റവും അവസാനം വിനായകന് സംഭവിക്കാൻ പോകുന്നത് കേരളത്തിലുള്ള ചെറുപ്പക്കാരുടെ കൈക്കരത്ത് സ്ഥിതിയിലേക്ക് ഒരു നടനെ വലിച്ചുകൊണ്ട് പോവുകയാണ് നിങ്ങൾക്ക് ആലോചിച്ച് നോക്കുക അന്ന് ബഹുമാനമായ ഉമ്മൻചാണ്ടിയുടെ ഭരണദിവസം അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റിട്ട സമയത്ത് ആ കുടുംബമോ കോൺഗ്രസ് പാർട്ടിയോ ഒന്ന് പ്രതികരിച്ചിരുന്നുവെങ്കിൽ വിനായകന്റെ അവസ്ഥ തെരഞ്ഞെടുതുന്നു നിങ്ങൾ ചിന്തിച്ചു നോക്കണം അതിനുശേഷം ഗാന്ധിയെ പറഞ്ഞ വാചകം അച്യുതാനന്ദന്റെ ഭരണത്തിൽ എനിക്ക് വലിയ അതിശയം തോന്നിയത് അച്യുനാനന്ദനെ പറ്റി വരെ പറഞ്ഞ ആ ഭാഷ അതേ ഭാഷ തന്നെ തുടർന്ന് ഗാന്ധിയെ പറ്റി പറയുന്നു നെഹ്റുവിനെ പറ്റി പറയുന്നു അതുപോലെ തന്നെ പറ്റി പറയുന്നു ഇന്ദിരാഗാന്ധിയെ പറ്റി പറയുന്നു അപ്പോൾ ഇത് വിവരമില്ലായ്മയല്ല സംസ്കാരമില്ലായ്മയല്ല ഇത് അദ്ദേഹത്തിനുള്ള മറ്റേതോ രോഗമാണ് അപ്പോ സ്വാഭാവികമായി അത് പറയുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കുന്നതിന് പകരം മരിച്ചാലും ഒരു മനുഷ്യനോട് ഇങ്ങനെയുള്ള വാചകങ്ങൾ ഉയർത്തുമ്പോൾ സ്വാഭാവികമായി ഉള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ തോന്നേണ്ട ഒരു വികാരം പോലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് തോന്നി കണ്ടില്ല അതിന് പകരം അതിന്സത്തിന്റെ ഒരു ചുമടുകൂടെ വെച്ചുകൊണ്ട് അതിലും ഈ വിനായകനെതിരെ ഒരു നടപടിയും എടുത്തുകൊണ്ടില്ല സ്വാഭാവികമായും വിനായകൻ എന്ന് പറയുന്ന ഒരു കലാകാരനെ ഒരു പിന്നെ നല്ലൊരു ചലച്ചിത്ര നടനെ അദ്ദേഹം സ്വയം കമ്മ്യൂണിസത്തിന്റെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐഡന്റിറ്റി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം എല്ലാ തെമ്പാടിത്തരങ്ങളും കാട്ടിക്കൂട്ടുമ്പോൾ അതിന് കുടപിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ നശിപ്പിക്കുകയാണ് ഇതിന്റെ പരിമിത ഫലം ഒരു സംശയം വേണ്ട അദ്ദേഹത്തിന് പൊതുസമൂഹത്തിൽ നിന്ന് ചെറുപ്പക്കാരിൽ നിന്ന് അവരുടെ വികാരം ഏറ്റുവാങ്ങേണ്ടി വരും അത് തെരുവിലായിരിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത് അതിനുള്ള സാഹചര്യം സർക്കാർ ഉണ്ടാക്കരുത് ഗവൺമെന്റ് ഉണ്ടാക്കരുത് പോലീസ് ഉണ്ടാക്കരുത് ശക്തമായ നിയമ നടപടികൾ ഈ വിഷയത്തിൽ എടുക്കണം സൈബർ ആക്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ക്രിമിനൽ ആക്ടുകളെല്ലാം അദ്ദേഹത്തിനെതിരെ ചുമത്തണം അദ്ദേഹത്തിന് നിയമപരമായിട്ടുള്ള നടപടി എടുക്കുന്നതിന് പുറമെ നല്ല ഒരു ചികിത്സ കൂടി ലഭ്യമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഈ ഡുവൽ പേഴ്സണാലിറ്റി മാറ്റി നല്ല കലാകാരനായിട്ട് തിരിച്ചുകൊണ്ടുപോകാനുള്ള അവസരമൊരുക്കണം അതിന് കഴിഞ്ഞില്ല എങ്കിൽ അതിന് കഴിയുന്നില്ല എങ്കിൽ അദ്ദേഹത്തെ നാടുകലത്തുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്നുള്ള അഭ്യർത്ഥന പറയുവാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഇന്ന് വിളിച്ചു ചേർത്തത്